ഇന്നിപ്പോൾ ഏതായാലും നമുക്ക് Karkkidakam ഒന്നാം തീയതിയാണല്ലോ. അപ്പം ഇന്ന് നമ്മൾ Karkkidakam ഒന്നാം തീയതിയിലെ ഉച്ചയൂണിൻ്റെ വിശേഷങ്ങളാണ്. നമുക്കിന്ന് മുളകിട്ട കറിയാണ്, കായ പരിപ്പിട്ട് മുളകിട്ട കറിയാണ്, ഒരു പഴയ മോഡൽ കറി. പിന്നെ ചീര വറവിൽ വേവിച്ചത്, പിന്നെ പപ്പടം കാച്ചിയത്, Kondatta mulaku വറുത്തത്, പിന്നെ നമ്മൾ സ്പെഷ്യലായിട്ട് നമ്മളെ പായസം, Sarkkara ney paayasam അതുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കുക. നമ്മൾ Views With Rajan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ദാ നമുക്ക് നല്ല ചുവന്ന ചീര അതിവിടെ ഉണ്ട്. പിന്നെ ദാ കൂട്ടാങ്കായ ഉണ്ട്, ഉള്ളി, തക്കാളി എല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ ദാ നമ്മൾ കറി അത് ആദ്യം വയ്ക്കാം. അപ്പോൾ ദാ ഉള്ളി ആക്കിയൊന്ന് തോലൊക്കെ കളഞ്ഞ് നന്നാക്കി വയ്ക്കാം. ഇത് നമ്മുടെ സാധാരണ തോടങ്കായ കൂട്ടാങ്കായ തന്നെ. ഇത് രണ്ടെണ്ണം ഇങ്ങനെ ഇതാ രണ്ടെണ്ണമാണ് എടുക്കുന്നത്. നമ്മൾ നല്ലൊരു മുളക് ഇട്ട കറി അങ്ങനെ ഉണ്ടാക്കുന്നത്, തേങ്ങ അരച്ചിട്ടുള്ളതല്ല. തൈരോ മോരോ ഒക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ് അങ്ങനെ കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ കഴിക്കാനും അതെ. അപ്പോൾ അങ്ങനെയാണ് ഇത് മുളക് കറിയാക്കുന്നത്. ഇത് രണ്ടെണ്ണം ചേർന്നതാണ്, അത്യാവശ്യം വലുപ്പമുള്ള തന്നെയാണ്. ഇനിയിപ്പോൾ അതും ഒക്കെ ഒന്ന് നുറുക്കാം. ഇന്നിപ്പോൾ ഏതായാലും നമ്മൾ കർക്കിടക മാസം ഒന്നാം തീയതി നമുക്ക് നാടൻ വിഭവങ്ങളിനായിക്കോട്ടെ. പണ്ടൊക്കെ ഈ രീതിയിൽ, അതായത് ഇങ്ങനെ മുളകിട്ടിട്ട് കായൊക്കെ ഉണ്ടാക്കിയിരുന്നു എന്നാണ് അമ്മ പറയണത്. അതിലേക്ക് ഇതാ നമുക്ക് പരിപ്പിട്ടിട്ടാണ് അതിന് ലേശം വെള്ളത്തിൽ കുതിർത്ത് ഒന്ന് കഴുകിയൊക്കെ എടുത്തിട്ട് അത് മാത്രം നമുക്ക് ആദ്യം തന്നെ ഇതാ ഈ മൺചട്ടിയിലാണ് അതൊന്ന് വേവിച്ചെടുക്കാം. പരിപ്പ് മാത്രം ഒന്നിങ്ങനെ വെന്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കഷ്ണങ്ങൾ നമ്മൾ നുറുക്കി വെച്ച കഷ്ണങ്ങൾ ഇതാ അത് ചേർക്കാം. അത്യാവശ്യമൊക്കെ വെന്ത് വന്നിട്ടുണ്ട് പരിപ്പ്. ഈ കഷ്ണങ്ങളാണ് ചേർക്കാം, പാകത്തിനേ ഉള്ളൂ ഇന്നത്തെ ഒരു ദിവസത്തിന് മാത്രം. മുളക് പൊടി, മഞ്ഞപ്പൊടി, ഇത് രണ്ടാണ് നമുക്ക് പൊടികൾ. ഇനിയിപ്പോൾ ദാ അത് നല്ലപോലെ വെന്ത് വരുന്നുണ്ട്. നമുക്ക് ഉപ്പ് ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ദാ നമുക്ക് കറിവേപ്പില, ഇപ്പോൾ നല്ല വെന്തു. ഇനി നമുക്കിതാ വഴറ്റി ഇടാണ്ട് വെളിച്ചെണ്ണയൊക്കെ പാർന്ന് ഇതാ നമുക്ക് ചെറിയ ഉള്ളി അരിഞ്ഞത് അത് വഴറ്റി ചേർക്കണം. അങ്ങനെയാണിത്.
ഇതിപ്പോൾ നമ്മൾ 1/2 കിലോ ചീര എടുത്തിട്ടുള്ളത്. പിന്നെ അത്യാവശ്യം വലിപ്പമുണ്ട് തണ്ടൊക്കെ. എന്തായാലും ഞാനത് അരിയാം.
അപ്പോൾ ഇനി ചീര അതൊക്കെ ഒന്ന് എടുത്താൽ അത്യാവശ്യം വലിപ്പമുണ്ട് തണ്ടൊക്കെ. ഇത് പിന്നെ ഇന്ന് രാവിലെ ഞാൻ വാങ്ങി കൊണ്ടുവന്നതാണ്. കർക്കിടക മാസത്തിൽ ഒന്നാം തീയതി ഏതായാലും ഇലക്കറി വേണമെന്നാണല്ലോ പറയുക. അപ്പോൾ ഏതായാലും അതുകൊണ്ട് ഇപ്പം ഇന്ന് ചീര ഇങ്ങനെ വറവിൽ വയ്ക്കാമെന്ന് വിചാരിച്ച് ഇനി അതൊക്കെ നന്നാക്കി ഇതാ വെള്ളത്തിൽ കുതിർത്തിട്ടാണ്. അത് കഴിഞ്ഞിട്ട് ഇനി നമുക്കൊന്ന് കഴുകിയെടുക്കാം. ഇനിയിപ്പോൾ ഇത് ഒന്ന് അരിയാം. അത് അരിഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിലേക്ക് നമുക്ക് വഴറ്റിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് പച്ചമുളക് നല്ല വലിയ നീണ്ട മുളകാണിത്, അതും ചെറിയ ഉള്ളി അതരിഞ്ഞ് അത് വറവിട്ട് അതിൽ വേണം അരിഞ്ഞു വെച്ചതൊക്കെ അത് ചീര അരിഞ്ഞു വെച്ചതിട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാൻ. വറവിൽ വേവിക്കുക ചെയ്യുന്നത്. അതവിടെ നിൽക്കട്ടെ. നമുക്കപ്പോൾ ഇനി ഇതാ പപ്പടം കാച്ചാണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം ഈ ചട്ടിയിൽ അത് നമുക്ക് ചീര ഉണ്ടാക്കാൻ. അപ്പോൾ ആദ്യം Pappadam kaachal, അത് കഴിഞ്ഞ് കൊണ്ടാട്ടമുളക് വറക്കാണ്ട് അതും കൂടിയാണ് ചെയ്തേക്കാം. ഇനി ഇത് നമുക്ക് ഇനി ചീരക്കുള്ള ഇതാ അരിഞ്ഞു വെച്ചത് അത് വഴറ്റിയെടുക്കാം. അത് വഴന്ന് ഇതാ ഇതും കൂടിയാണ് ചേർത്ത് അരിഞ്ഞു വെച്ച ചീര അതും ചേർത്ത് ഇനിയിപ്പോൾ ഒന്ന് ഇളക്കിയൊക്കെ ഇതാ നമുക്ക് ഇനി അതിൽ ഉപ്പിടണം. പിന്നെ ഇതാ നമ്മളൊരു ചെറിയ വെള്ളത്തിൽ, കുറഞ്ഞ വെള്ളത്തിൽ ഇതാ ഒന്ന് വേവിച്ചെടുത്ത് കുറച്ചൊരു വെള്ളത്തോടു കൂടി അത് ഒരു വറവിൽ വേവിച്ച അപ്പോൾ അതാണ് അതവിടെ റെഡിയായി. ഇനിയിപ്പോൾ നമുക്കിതാ പച്ചരിയാണ്. പച്ചരി കൊണ്ടാണ് നമ്മൾ പായസം ഉണ്ടാക്കുന്നത്. അതൊക്കെ കഴുകി വെള്ളം വെച്ചിട്ടുണ്ട് സ്റ്റീലിൻ്റെ ഉരുളിയിൽ. അത് ചൂടായി ഇതാ നമ്മൾ കഴുകി വെച്ച അരിയൊക്കെ ഇട്ട് ഏകദേശം ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇതാ നമ്മൾ ശർക്കര അച്ച് നാലെണ്ണം ഇട്ട്, ഇനി പിന്നെ വേണമെങ്കിൽ ഒരച്ചും കൂടി ഇടാം. ഇതാ അഞ്ചെണ്ണം ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ നല്ല പോലെ അത് ആയി വരുന്നുണ്ട്.
പിന്നെ ഇതാ ലേശം നെയ്യൊഴിച്ചു. ഇപ്പോൾ നല്ലപോലെ വെന്തു, പിന്നെ എളുപ്പമുണ്ട്. പിന്നെ അതിലേക്ക് നമ്മളിതാ തേങ്ങ ചിരകിയത് അത് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് വേണമെങ്കിൽ നേന്ത്രപ്പഴമോ മൈസൂർ പഴമൊക്കെ വേണമെങ്കിൽ നുറുക്കിയിടാം, അങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ ഇതാ ലേശം ഏലക്കായ ഒന്ന് പൊടിച്ചത് ചേർക്കണം. ഇനി ഇതാ അതൊക്കെ ഇവിടെ വെന്തു. നമുക്ക് നെയ്യിൽ തന്നെ നമുക്ക് അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയുണ്ട് വഴറ്റിയിടാം. പായസം പിന്നെ എളുപ്പമുണ്ട്. പിന്നെ കൂടുതൽ ഞങ്ങൾക്ക് ഇഷ്ടമാണ് ഈ Sarkkara payasam, അതാണ് ഇപ്പോൾ ഇതുണ്ടാക്കുന്നത്.
അപ്പോൾ നമ്മളിതാ പായസം ഇവിടെ റെഡിയായി. പിന്നെ കഴിക്കാനാകുമ്പോഴേക്ക് കട്ടയാവും. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഊണ് കഴിക്കലേ ഉള്ളൂ.
അപ്പോൾ ഏതായാലും ഇതാ 12 മണിയായി, ഊണ് കഴിക്കാം. അപ്പോൾ കർക്കിടക മാസം ഒന്നാം തീയതിയിലെ ഉച്ചയൂണ്. നമുക്ക് കറി കൊടുക്കാം. ഇപ്പോൾ കണ്ടോ, ഒക്കെ വെള്ളമൊക്കെ വറ്റി. ചീര, പപ്പടം കാച്ചിയത്, Kondatta mulaku വറുത്തത്. അപ്പോൾ അങ്ങനെയാണ്. ഇപ്പോൾ ഉച്ചവരെ വലിയ മഴയൊന്നുമില്ല കർക്കിടക മാസത്തിൽ ഒന്നാം തീയതി. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഉണ്ടായിരിക്കും. ഇതാ തൈരുമുണ്ട്, തൈര് മോര് അതിലേതെങ്കിലും ഒന്ന് ഈ ഒരു കറിക്ക് നല്ല രസമാണ്, അതിലേക്ക് ചേർച്ചയാണ്. പിന്നെ ഇപ്പോൾ ദാ പായസം കണ്ടോ, അപ്പോൾ നല്ല കട്ടയായി, കഴിക്കാൻ നേരത്തേക്ക് നല്ല കട്ടയായിട്ട് വന്നു. അധികമൊന്നുമില്ല, അത് കുറഞ്ഞ അരി എടുത്തിട്ടുള്ളൂ, കുറച്ചേ ഉള്ളൂ പായസം. അതിങ്ങനെ കാണുമ്പോൾ നമുക്ക് കുറേ ഉള്ള പോലെ തോന്നുകയാണ്, പായസം വളരെ കുറച്ചേ ഉള്ളൂ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കായി. നമുക്കടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം.